അഞ്ചു കോടി പതിനെട്ട് ലക്ഷം രൂപ പുട്ടടിക്കുക, അതിനുശേഷം ഇപ്പോൾ ന്യായം പറയുക. ഇതാണ് thiruvanchoor radhakrishnan എന്ന് നാം കേൾക്കുന്നത്. kottayam നഗരത്തിൽ പോയാൽ, അല്ലെങ്കിൽ kottayam നഗരത്തിലൂടെ കടന്നു പോയാൽ തലക്കുമീതെ തൂങ്ങി നിൽക്കുന്ന ഒരു akashapatha കാണാം. akashapatha എന്നാണ് പേര്. പക്ഷേ ഇപ്പോഴത് വെറും അസ്ഥികൂടമാണ്. കുറേ കമ്പിത്തൂണുകൾ ഇങ്ങനെ റോഡിന് നടുവിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണത്രേ akashapatha എന്ന്. ഒരു വീക്ഷണവുമില്ലാതെ, കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെ ഒരു പദ്ധതി ആരംഭിക്കുക, അത് വഴിക്ക് വെച്ച് പൊളിഞ്ഞ് പാളീസാവുക, അതിനുശേഷം ന്യായം പറയുക. ഇതാണ് thiruvanchoor radhakrishnan നിന്ന് നാം കേൾക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ആണല്ലോ. താല്പര്യം, സ്ഥാപിത താല്പര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി kottayam നിവാസികളെ ഞെക്കിക്കൊന്നാലും ശരി ഞങ്ങൾ പറഞ്ഞിടത്ത് ജയി കൊണ്ട കെട്ടും എന്നൊരു വാശിയാണ്. അത് പ്രതികാര ബുദ്ധിയാണ്. ഇതിന് പണമില്ല എന്ന് ആദ്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ ഈ ഗവൺമെന്റിന്റെ ഖജനാവിൽ കിടപ്പുണ്ട്. സാങ്ഷൻഡ് എമൗണ്ടാണ്. ആ സാങ്ഷൻഡ് എമൗണ്ടിൽ നിന്ന് അഞ്ചു കോടി പതിനെട്ട് ലക്ഷം രൂപയിൽ ഈ അവർക്ക് പാർട്ട് പേയ്മെന്റ് നടത്തിയ ബാക്കി പണം ഒഴിച്ച് ബാക്കി പണം മുഴുവൻ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. അപ്പൊ പണമുണ്ട്, ബേസിക് സ്ട്രക്ചർ ഉണ്ടായിട്ടുണ്ട്, മേൽക്കൂര മാത്രമാണ് പ്രശ്നം. ഇനി ഏതെങ്കിലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഇനീഷ്യേറ്റ് ചെയ്ത എന്നെ ഒന്ന് അറിയിക്കട്ടെ. ഇതിനകത്ത് എന്തെങ്കിലും ഡിഫറൻസ് വേണോ ആലോചിക്കട്ടെ. ഈ ചർച്ചകൾ നടത്തിയ ഏതെങ്കിലും ഒരു മന്ത്രി ഇതിന് തിന്ന ഡിഫക്റ്റ് ഉണ്ട് എന്ന് പറയണ്ടേ? ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാം കറക്റ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനോടൊക്കെ നമ്മളുടെ ട്രാൻസ്പോർട്ട് വകുപ്പിൽ തന്നെ മന്ത്രിമാർ പലതും മാറി. അതായത് മാറിയ ചില മന്ത്രിമാരുടെ പേഴ്സണൽ ഒപ്പീനിയൻ എനിക്കറിയാം. ഞാൻ അദ്ദേഹം എന്നോട് സ്വകാര്യത്തിൽ ഇതിന്റെ തടസ്സം എന്താണെന്നുള്ളത് അദ്ദേഹം എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. മാന്യത കൊണ്ട് സ്വകാര്യം പറഞ്ഞ കാര്യം ഞാൻ പുറത്ത് പറയുന്നതേ ഇല്ല.
പുതിയ മന്ത്രി വന്നപ്പോഴാണോ ഇത്തരത്തിലുള്ള നിലപാട് കൂടുതൽ ആക്റ്റീവായത്? ഇത്
പുള്ളിക്കാരെ പേടിയില്ലല്ലോ. അതുകൊണ്ട് പുള്ളി ഇങ്ങനെ അങ്ങനെ അങ്ങ് പോകട്ടെ. പുള്ളിയെ നമ്മൾ ഒരു ഞാൻ ഈ ചിത്രത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല.
ഇനി എങ്ങനെ നേരിടാനാണ് സർക്കാർ ഇത്തരത്തിൽ ഇത് ചിറകരിഞ്ഞതിനെ മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ എങ്ങനെയായിരിക്കും?
thiruvanchoor radhakrishnan മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ, അദ്ദേഹം അന്ന് റവന്യൂ മന്ത്രിയാണ് oomenchandy സർക്കാരിൽ, യു ഡി എഫ് സർക്കാരിൽ. അദ്ദേഹം കൊണ്ടുവന്ന പദ്ധതി, അദ്ദേഹത്തിന്റെ മണ്ഡലമായ kottayam ത്ത് അദ്ദേഹം നടപ്പാക്കാൻ ഉദ്ദേശിച്ച പദ്ധതി, അഞ്ചു കോടി പതിനെട്ട് ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിച്ച പദ്ധതി, അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന് തീർച്ചയായും നടപ്പാക്കാൻ കഴിയുമായിരുന്നു. അദ്ദേഹം റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. ആവശ്യത്തിന് സ്ഥലം പോലും ഏറ്റെടുക്കാതെ പണി തുടങ്ങുന്നു. റവന്യൂ വകുപ്പ് മന്ത്രി, kottayam എം എൽ എ, അദ്ദേഹത്തിന് വളരെ എളുപ്പം അവിടെ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ ആരംഭിക്കാമായിരുന്നു, സ്ഥലം ഏറ്റെടുക്കാമായിരുന്നു. പക്ഷേ സ്ഥലം ഏറ്റെടുത്തില്ല. സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ പണി ആരംഭിക്കുന്ന പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതാണ് kottayam akashapatha.
എത്ര മാസം കൊണ്ടാണ് പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിച്ചത്? നടപ്പാക്കാൻ ഉദ്ദേശിച്ചത് ആറ് മാസം കൊണ്ട്. ആറ് മാസം കൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിച്ച പദ്ധതിയാണ് അനന്തമായി നീണ്ടുപോയത്. എപ്പോഴാണ് തറക്കല്ലിട്ടത്? രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി മാസത്തിൽ. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി മാസത്തിൽ. ആരാണ് ഭരിക്കുന്നത്? U D F. ആരാണ് മുഖ്യമന്ത്രി? oomenchandy. ആ മന്ത്രിസഭയിലെ മന്ത്രി thiruvanchoor radhakrishnan. തറക്കല്ലിടുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി മാസത്തിൽ. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി മാസത്തിൽ തറക്കല്ലിടുമ്പോൾ പദ്ധതി വിഭാവനം ചെയ്തത് ആറ് മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കുമെന്നാണ്. ആറ് മാസത്തിനുള്ളിൽ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ പദ്ധതി പൂർത്തിയാക്കും. എന്തുകൊണ്ടാണ് പൂർത്തിയാക്കാൻ thiruvanchoor radhakrishnan കഴിയാതെ പോയത്? അദ്ദേഹം ഇപ്പോൾ പറയുന്നു, kottayam നഗരത്തോട് സംസ്ഥാന സർക്കാർ നിഷേധാത്മക സമീപനമാണ് സ്വീകരിക്കുന്നത്. യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന പദ്ധതികളെല്ലാം കുഴിച്ചുമൂടുകയാണ്. kottayam നഗരത്തിൽ ഒരു പദ്ധതി പോലും അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന thiruvanchoor radhakrishnan മന്ത്രിയായിരുന്ന കാലത്ത് ആരംഭിച്ച് ആറുമാസം കൊണ്ട് പൂർത്തിയാക്കും എന്ന് പറഞ്ഞ പദ്ധതി അദ്ദേഹത്തിന്റെ കാലത്ത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല, അനന്തമായി നീണ്ടുപോകുന്നു. എന്തുകൊണ്ട്? ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക. വീണ്ടും ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ ഞാനിതാ kottayam ത്ത് വലിയ ചരിത്ര സ്മാരകം നിർമ്മിക്കാൻ പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ച് വീണ്ടും ജനങ്ങളെ സമീപിക്കുക. അത് മാത്രമായിരുന്നു. അതിനുവേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് അന്ന് ചെലവഴിച്ചത് അഞ്ചു കോടി പതിനെട്ട് ലക്ഷം രൂപ. ഇപ്പോൾ പദ്ധതി പൂർത്തീകരിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. സ്ഥലം വിട്ടുകൊടുക്കാൻ ആരും തയ്യാറല്ല. സ്ഥലം വിട്ടുകൊടുത്താൽ തന്നെ പണി പൂർത്തിയാക്കാൻ പതിനേഴ് കോടിയോളം രൂപ വേണ്ടിവരും. പുതിയ പ്ലാൻ പ്രകാരം പദ്ധതി പൂർത്തിയാക്കാൻ പതിനേഴ് കോടി രൂപ വേണ്ടിവരും. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിയമസഭയെ അറിയിച്ചതാണ് ഇക്കാര്യം. പതിനേഴ് കോടി രൂപ മുടക്കി നഗരത്തിലെ നടുവിൽ യാത്രാ തടസ്സമുണ്ടാക്കുന്ന രൂപത്തിൽ ഒരു പദ്ധതി നടപ്പാക്കണമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അപ്പോഴാണ് വിദഗ്ധരുടെ പഠന റിപ്പോർട്ട് വരുന്നത്. അതിന് മേൽക്കൂര തകർന്നിട്ടുണ്ട്, മുകളിൽ സ്ഥാപിച്ച കമ്പികൾ, ആ കമ്പി വല ബലക്ഷയം വന്നിട്ടുണ്ട്, അത് മാറ്റണം എന്ന് പറയുന്നത്, പൊളിച്ചു മാറ്റണം എന്ന് പറയുന്നത്. അപ്പോഴാണ് thiruvanchoor radhakrishnan വീണ്ടും ഇറങ്ങുന്നു, ഇതാ ഇടതുപക്ഷം നശിപ്പിക്കാൻ പോവുകയാണ് kottayam ത്തെ എന്ന്. പ്രിയ thiruvanchoor radhakrishnan മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ആറു മാസം കൊണ്ട് നടപ്പാക്കാൻ കഴിയാത്ത പദ്ധതി, ആറു മാസം കൊണ്ട് നടപ്പാക്കുമെന്ന് പറഞ്ഞ പദ്ധതി, രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ തറക്കല്ലിട്ട പദ്ധതി എന്തുകൊണ്ടാണ് പൂർത്തീകരിക്കാൻ കഴിയാത്തത് എന്ന് പറയാൻ തിരുവഞ്ചൂർ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തോട് ആരും അത് ചോദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകരോട് ഇങ്ങനെ തല നിവർത്തി നിന്ന് പറയാൻ കഴിയുന്നത് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ കെടുകാര്യസ്ഥതയാണ്, ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പരാജയമാണ് അവിടെ കണ്ടത്. അത് ചോദിക്കാൻ അവിടുത്തെ ജനങ്ങൾ തയ്യാറാകും, പക്ഷേ എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ തയ്യാറാകാത്തത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ നേതാവ് അനിൽകുമാർ thiruvanchoor radhakrishnan മറുപടിയുമായി വരുന്നത് കേട്ടുകൊള്ളുക.
ഇപ്പോൾ പഠനം നടത്തിയത് രണ്ടും സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളല്ല, ഹൈക്കോടതി മുന്നോട്ട് വച്ച നിർദ്ദേശത്തിൻ്റെ ഭാഗമായി പാലക്കാട് I I ടിയും അതുപോലെ തന്നെ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ വിശ്വസ്ത സ്ഥാപനമായ മദ്രാസിയിലെ സ്ഥാപനവുമാണ് ഇപ്പോൾ പരിശോധന നടത്തിയത്. അവർ വിവരങ്ങൾ കോടതിയെ അറിയിച്ചു. ഇതിലൊന്നും രാഷ്ട്രീയ തീരുമാനങ്ങളുടെ പ്രശ്നമില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗമായി ഇപ്പോൾ നടക്കുന്ന നിയമ നടപടികൾക്ക് മാത്രമേ എന്തെങ്കിലും തീർപ്പുണ്ടാക്കാനാവൂ. kottayam ത്തെ ജനങ്ങളുടെ ആശങ്ക ഗൗരവതരമാണ്. തലയ്ക്ക് മീതെ നിലനിൽക്കുന്ന ഈ അസ്ഥികൂടം എപ്പോഴാണ് ആളുകളുടെ ജീവൻ എടുക്കുന്നത് എന്ന ഭയാശങ്കയിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. നിർമ്മാണ വൈകല്യമുണ്ടാക്കിയ Kottayam എം എൽ എ തന്നെയാണ് ഇതിന് ഉത്തരം പറയേണ്ടത്, അതിൻ്റെ പാപഭാരവും പേറേണ്ടത്. Kottayam M L A revenue മന്ത്രിയായിരുന്നപ്പോഴാണ് പദ്ധതിയുമായി വന്നത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ റവന്യൂ വകുപ്പ് ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചു? ആദ്യത്തെ ഡിസൈനിൽ യാതൊരു അംഗീകാരമില്ലാതെ മാറ്റം വരുത്തി. മാറ്റം വരുത്തിയപ്പോൾ തൂണുകളുടെ സ്ഥാനം മാറി. തൂണുകളുടെ സ്ഥാനം മാറിയപ്പോൾ മേൽക്കൂരയിൽ ഏച്ചുകെട്ടൽ വന്നു. നമ്മുടെ കൺമുമ്പിൽ കാണാവുന്ന ഏച്ചുകെട്ടൽ അവിടെയുണ്ട്. ഇന്ന് മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ ആ പടമുണ്ട്. ആ ഏച്ചുകെട്ടൽ കണ്ടാൽ ആ ഏച്ചുകെട്ടലിൻ്റെ യാഥാർത്ഥ്യം കാണിക്കുന്നത് എന്താണ്? ഇത് നിർമ്മിച്ചവർ, നിർമ്മാണ വൈകല്യമുണ്ടാക്കിയവർ ഇത് പൂർത്തിയാക്കിയാലും ആളുകളുടെ തലയിൽ വീഴും, പൂർത്തിയാക്കിയില്ലേലും ആളുകളുടെ തലയിൽ വീഴും. അതുകൊണ്ട് പൂർത്തിയാക്കിയിട്ട് ആളുകളുടെ തലയിൽ വീഴണോ പൂർത്തിയാക്കിയില്ലെങ്കിലും തലയിൽ വീഴണോ എന്നൊരു തർക്കം മാത്രമേ ഉള്ളൂ.
ഇനി പറയണം പദ്ധതി തുടരണം, അത് പൊളിച്ചു മാറ്റണം. യാത്രാക്ലേശം സൃഷ്ടിക്കുന്ന, യാത്രാ തടസ്സം സൃഷ്ടിക്കുന്ന ആ കമ്പിത്തൂണുകൾ അവിടുന്ന് മാറ്റുക തന്നെ വേണം. യാത്രാ സുഗമമാക്കണം. പദ്ധതി വേറെയും kottayam ത്ത് നടപ്പാക്കാം. അതേ പദ്ധതി വേണമെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് മാറ്റാം. അങ്ങനെ പദ്ധതി നടപ്പാക്കാൻ കഴിയും. അതല്ലെങ്കിൽ ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തതിന് ശേഷം അവിടെ തന്നെ പദ്ധതി നടപ്പാക്കാൻ കഴിയുമോ എന്ന് ആലോചിക്കാം. ഇപ്പോഴുള്ള പദ്ധതി ഒരു കാരണവശാലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒമ്പത് വർഷമായി അത് ആകാശത്ത് തൂങ്ങി നിൽക്കുന്നു, ഏത് നിമിഷവും തകർന്ന് താഴെ വീഴുന്ന അവസ്ഥയിൽ. അതുകൊണ്ട് അത് പൊളിച്ചു മാറ്റി ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തണം, യാത്രാ തടസ്സം ഒഴിവാക്കണം. അതാണ് വേണ്ടത്. അതിനു മുകൾ ഇനിയും പതിനേഴ് കോടി ചെലവഴിക്കാൻ ഒരു സർക്കാരും തയ്യാറാകരുത്.